നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഇതിഹാസങ്ങളും ചരിത്രവുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ഇതിഹാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം ഞാൻ ഉൾപ്പെടെ കുറേ ഈ വേദിയിലും സദസ്സിലൊക്കെയുള്ള ഒരുപാട് ദൈവവിശ്വാസികളുണ്ട്. എന്നാൽ ആരും ദൈവത്തിനെ കണ്ടവരില്ല, ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ചരിത്രം അങ്ങനെയല്ല. ചരിത്രം സംഭവിച്ച കാര്യങ്ങളാണ്. ആ സംഭവിച്ച കാര്യങ്ങൾ അതേപടി തലമുറകൾ കൈമാറേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം, അതുപോലെ തന്നെ ഈ ജാതി സമ്പ്രദായത്തിൻ്റെ ഒരു ചരിത്രം, ദ്രാവിഡ കാലഘട്ടം, അതിനുശേഷം ആര്യന്മാർ കടന്നു വന്നു, ഇതെല്ലാം സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എഴുതുമ്പോൾ ചരിത്രത്തിനോട് 1% പോലും നമ്മൾ നീതികേട് കാണിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പം നമുക്കറിയാം, തലമുറകൾ മാറുമ്പോൾ ഈ ചരിത്ര പഠനങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യം നമ്മുടെ പാഠ്യ വിഷയത്തിലില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഇതുവരെയുള്ള പാഠ്യപദ്ധതിയിലെ ഒരു പ്രധാന ന്യൂനതയായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്, നമ്മുടെ നാടിൻ്റെ ചരിത്രം വേണ്ടത്ര മനസ്സിലാക്കാൻ പുതുതലമുറയ്ക്ക് കഴിയാത്തതാണ്. കാരണം 10ാം ക്ലാസ് വരെ മാത്രമേ ചരിത്രം പഠിക്കേണ്ട ആവശ്യമുള്ളൂ. അത് ഗാന്ധിജി, നെഹ്റു, സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോഴേക്കും 10ാം ക്ലാസ് കഴിയും. ഒരു കുട്ടിയോട് ചോദിക്കുകയാണ്, മോനെ എന്താവാൻ അല്ലെങ്കിൽ മോളെ എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ ആ കുട്ടി പറയും, ഒന്ന് എനിക്ക് ഡോക്ടറാവണം. അധികം കുട്ടികളുടെ ആഗ്രഹം ഡോക്ടറാവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ IT ഫീൽഡിലേക്ക് പ്രവേശിക്കണം. ഈ മൂന്നിനും ചരിത്രം പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചരിത്രം ഒരു പേരിന് വേണ്ടി പഠിക്കുകയും മറ്റ് ഇന്നത്തെ വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടറാവാനാണെങ്കിലും എഞ്ചിനീയർ ആവാനാണെങ്കിലും IT മേഖലയാണെങ്കിലൊക്കെ ആ ഫീൽഡിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സംഭവിച്ച കാര്യങ്ങളെന്താ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൂർവികരുടെ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇന്നൊരാൾ പൊതുരംഗത്തേക്ക് വരുമ്പോൾ എല്ലാവരും ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അതല്ലാതെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് ഗാന്ധിജിക്ക് മാത്രമേ പൊതുരംഗത്ത് സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരാളുണ്ടായിരുന്നുള്ളൂ. ബാക്കി വരുന്നവർക്കൊക്കെ അവരുടെ അവരുടെ ലെവൽ അനുസരിച്ചിട്ടുള്ള ആഗ്രഹമുണ്ട്. ലോക്കലായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ ആഗ്രഹം പഞ്ചായത്ത് അംഗമാവണമെന്നാണ്. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് നിയമസഭ അല്ലെങ്കിൽ ലോകസഭ, ഇതൊക്കെ എല്ലാവരുടെയും ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്, അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ആഗ്രഹങ്ങളുള്ളപ്പോഴും അത് ഇന്ന് എന്നാൽ മുമ്പ് അങ്ങനെയല്ല. മുമ്പ് പൊതുരംഗത്തേക്ക് വരുമ്പോൾ, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് പൊതുരംഗത്തേക്ക് വരുമ്പോൾ ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ തൂക്കുമരം.
ഈ രണ്ടിലൊന്ന് ഉറപ്പായിരുന്നു. കാരണം സ്വാതന്ത്ര്യം എപ്പോൾ കിട്ടുന്ന ആർക്കും ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി വന്നതിന് ശേഷമാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ലക്ഷ്യം തന്നെ ഉണ്ടായത്. മാർഗം കാണിച്ചതെന്നും ഗാന്ധിജിയാണ്. പക്ഷേ അതുവരെ ആ സമരത്തിൽ പോലും ഇപ്പം 42 കാലത്ത് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന കാലത്തും സ്വാതന്ത്ര്യം കിട്ടുന്ന ഉറപ്പുണ്ടായിരുന്നില്ല. സത്യത്തിൽ 47 തന്നെ സ്വാതന്ത്ര്യം കിട്ടാനുള്ളൊരു മുഖ്യ ഘടകം എന്ന് പറയുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടനിലുണ്ടായിട്ടുള്ള ഭരണമാറ്റമായിരുന്നു. അവിടെ യാഥാസ്ഥിതിക കക്ഷി പരാജയപ്പെടുകയും ലേബർ പാർട്ടി ശ്രീ ക്ലെമൻ്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തപ്പോഴാണ് ഈ പ്രോസസ്സ് പെട്ടെന്ന് പൂർത്തിയായത്. അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടും, പിന്നെയും കുറച്ച് കാലം കൂടെ കഴിയേണ്ടി വന്നേ. കാരണം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനെ വിജയിപ്പിക്കുകയും എന്നാൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്ത വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള തീരുമാനത്തിനെക്കുറിച്ച് ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ ഇലക്ഷൻ ജയിച്ചിരുന്നെങ്കിൽ ഞാൻ അടുത്ത 50 കൊല്ലം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കില്ലായിരുന്നു. കാരണം ഇന്ത്യയിൽ ഇന്ത്യക്കാരില്ല, അവിടെ ജാതിയും മതവും ജാതികൾക്കുള്ളിൽ ഉപജാതിയൊക്കെയാണ്. ഇവർക്കൊരു പൊതുഭാഷയില്ല, ഒരു പൊതു സംസ്കാരമില്ല. അങ്ങനെയുള്ള രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് എന്താണ് കാര്യം? അതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയൊരു വിമർശനം. അത് അന്നത്തെ കാലഘട്ടത്തിൽ ശരിയായിരുന്നു. ഇപ്പോൾ ഞാൻ പറയാണ്ട് അന്നത്തെ കേരളത്തിൻ്റെ തന്നെ അവസ്ഥ എന്തായിരുന്നു? ഞാനൊക്കെ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് കേരളമില്ലല്ലോ. അന്ന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. തിരുവിതാംകൂറും കൊച്ചിയും രാജാക്കന്മാരിലൂടെ ഇംഗ്ലീഷുകാരും ഭരിച്ചു. മലബാറിൽ നേരിട്ടിട്ട ഭരണമായിരുന്നു. കാരണം സാമൂതിരി രാജവംശം അപ്പോഴേക്കും തകർന്നിരുന്നു. അതുകൊണ്ട് സാമൂതിരി രാജാക്കന്മാരിലൂടെയല്ല, ഡയറക്റ്റായിട്ട് അന്നത്തെ മലബാർ മദിരാശിയുടെ ഭാഗമായിരുന്നു. മദിരാശിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടാണ് അവർ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇന്ത്യയിലൊക്കെ കേരളത്തിൽ ആദ്യമായിട്ട് റെയിൽവേ വരുന്ന മലബാർ ഭാഗത്താണ്. ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ പാലക്കാട് വരെ ട്രെയിനിൽ വന്നു എന്നാണ് പറയുന്നത് ആ കാലത്ത്. അതിനുശേഷം അദ്ദേഹം കാൽനടയായും നടന്നും അല്ല കാൽനടയായും കാളവണ്ടിയിലൊക്കെ സഞ്ചരിച്ചിട്ടാണ് തിരുവനന്തപുരത്ത് എത്തുന്നത് അന്നത്തെ കാലത്ത്. അപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ തന്നെ അതായിരുന്നു. ഇപ്പോൾ എൻ്റെ പിതാവൊക്കെ ആദ്യം തിരുവനന്തപുരത്ത് വരുന്നത് 949-ലാണ്. തിരുവിതാംകൂറും കൊച്ചി രണ്ട് സംസ്ഥാനങ്ങൾ ലയിച്ച് തിരുകൊച്ചി ആയപ്പോഴാണ്. കാരണം അദ്ദേഹം ആദ്യം കൊച്ചി അസംബ്ലിയിലൊക്കെ കൊച്ചി അസംബ്ലി എന്ന് വെച്ചാൽ എറണാകുളത്തായിരുന്നു അന്നത്തെ ഭരണശിരാ കേന്ദ്രം കൊച്ചി രാജ്യത്തിൻ്റെ. ഇപ്പോൾ രണ്ടും കൂടെ 949-ൽ സംയോജിച്ചപ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നത്. ഇന്നത്തെ ആലുവ പാലമൊന്നുമില്ല. അതുപോലെ തന്നെ അരുക്കുറ്റി പാലമില്ല, ഇതൊന്നും ഇല്ലാത്ത കാലത്ത്. മാത്രമല്ല ഈ തിരുവിതാംകൂർ കൊച്ചിയുടെ ഘടനയിലും കുറേ വ്യത്യാസം ഉണ്ടായിരുന്നു. കൊച്ചി രാജ്യത്തുള്ള അങ്കമാലിയും ആലുവയൊക്കെ തിരുവിതാംകൂറിലായിരുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെ കീഴിലായിരുന്നു. അതായിരുന്നു അന്നത്തെ പ്രത്യേകത. അതുപോലെ തന്നെ പാലക്കാട് മദിരാശിയുടെ ഭാഗമായിരുന്നു. പക്ഷേ ചിറ്റൂർ താലൂക്ക് കൊച്ചി രാജ്യത്തായിരുന്നു. സംയോജനം കഴിഞ്ഞ് തിരുകൊച്ചി ആയപ്പോൾ വളരെ രസകരമായിരുന്നു. കാരണം പാലക്കാട് നിന്നുള്ള MLA മദിരാശിക്ക് വണ്ടി കയറിയപ്പോൾ ചിറ്റൂർ MLA തിരുവനന്തപുരത്തേക്കാണ് വന്നത്. ആ വൈരുദ്ധ്യമാണ്. കേരള അസംബ്ലി വരുന്ന, കേരളം സംസ്ഥാനം രൂപീകരിക്കുന്നവരെയുള്ള കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അതായത് ഒരേ പ്രദേശത്തുള്ളവർ തന്നെ ഇപ്പോൾ മുമ്പ് നമ്മുടെ എൻ്റെ പഴയ നിയോജകമണ്ഡലമൊക്കെ മദിരാശിയുടെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും അതെ, 56-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത് വരെ മലബാറിലെ ഇന്നത്തെ 6 ജില്ലകൾ, അതിൽ ചിറ്റൂർ താലൂക്ക് മാത്രം തിരുകൊച്ചിയുടെ ഭാഗം. പിന്നെ കേരളം വന്നപ്പോഴാണ് ഇതൊക്കെ കേരളത്തിൻ്റെ ഭാഗമായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട് നമ്മുടെ നാടിൻ്റെ തന്നെ. അപ്പം അങ്ങനെയുള്ള ചരിത്രത്തോടൊപ്പം തന്നെ അപ്പോൾ ഞാൻ പറയുന്നത്, ചരിത്രം നമ്മൾ എഴുതുന്നവർ അതിനോട് 100% നീതി പുലർത്തണം. കാരണം ഇന്നത്തെ യങ് ജനറേഷൻ ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തണമെന്ന് തോന്നിയാൽ അവർക്ക് ശരിക്കുള്ള ഡാറ്റ നമ്മൾ നൽകണം. എങ്കിൽ മാത്രമേ അവർ, കാരണം എന്തായാലും ഇനി കുറേ കൂടെ കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വാതന്ത്ര്യ ഭാരതത്തിൽ ജനിച്ചവരാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പീഡനങ്ങളും നമ്മൾ അനുഭവിക്കാത്തവരാണ്. പക്ഷെ ഇനിയും കുറച്ച് കാലം കൂടെ കഴിഞ്ഞാൽ എന്തായാലും സ്വാതന്ത്ര്യ സമരം പോലും തിരക്കാത്തൊരു സമൂഹം നമ്മുടെ നാടിനുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഒരു തലമുറകൾ സഹിച്ച ത്യാഗങ്ങൾ അതൊക്കെ ആർക്കും മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ അത് നമ്മുടെ ചരിത്ര, നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ മഹത്വം അറിയാതെ പോകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായി തന്നെ നമ്മുടെ തലമുറയ്ക്ക് കൈമാറുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിനെ നോക്കിക്കാണുന്നത്. ഇവിടെ മുമ്പുള്ള ദ്രാവിഡന്മാരാണ് നമ്മുടെ ശരിക്കുള്ള ഭാരതീയരെന്നും ആര്യന്മാർ പുറത്തുനിന്ന് വന്ന് ദ്രാവിഡന്മാരെ കീഴടക്കി അതിനുശേഷം അവരുണ്ടാക്കിയ നിയമങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഇന്ത്യയുടെ ഭാഗമായി, അതിൻ്റെ ഭാഗമായിട്ട് ചാതുർവർണ്യം ഉണ്ടായി എന്നൊക്കെയുള്ള ചരിത്രപരമായിട്ടുള്ള ചില വസ്തുതകളുണ്ട്. അതായത് തമിഴ്നാട്ടിൽ ഒരു ദ്രാവിഡ സംസ്കാരത്തിന് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു പ്രാധാന്യം കൊടുത്ത സംസ്ഥാനം തമിഴ്നാടായിരുന്നു. കാരണം തമിഴ്നാടിന് മുമ്പ് തന്നെ ഈ ഇന്നത്തെ DMKയുടെ ഉദയം തന്നെ ഈ ആര്യന്മാർ വന്നിട്ട് നമ്മളെയൊക്കെ കീഴടക്കിയതാണ്. നമ്മൾ ശരിക്കുള്ള ഇന്ത്യക്കാർ ദ്രാവിഡന്മാരാണ്. അവരെ നിറം കറുപ്പ് നിറമായിരുന്നു. പിന്നെയാണ് ഇവർ വന്ന് ആര്യന്മാരൊക്കെ വെളുത്തവരായിരുന്നു. പിന്നെ ഈ സംയോജനത്തിലൂടെ രണ്ട് നിറക്കാരും ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ദൈവങ്ങൾ, ദ്രാവിഡന്മാർ കരുതുന്ന ദൈവന്മാരൊക്കെ ആര്യന്മാരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലൊരു കാലത്ത്, ഇപ്പോഴൊക്കെ കുറേ മാറി കേട്ടോ, തമിഴ്നാട് ക്ഷേത്രങ്ങളുടെ നാടാണെങ്കിലും ദ്രാവിഡ സംസ്കാരത്തിൻ്റെ പേരിലാണ് അവിടെ ഭരണമാറ്റം തന്നെ ഉണ്ടായിട്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കേരളത്തിലന്ന് EMSൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് കോൺഗ്രസ് ഏതാണ്ട് 9ലേക്ക് താണ സമയത്ത് അതിനേക്കാൾ ജനങ്ങൾക്ക് അത്ഭുതം അന്നത്തെ മദ്രാസ് സംസ്ഥാനത്ത് കോൺഗ്രസ് തോറ്റു എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ അത്ഭുതം. കാരണം കേരളത്തിൽ തിരുകൊച്ചിയുടെ കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ കോൺഗ്രസിൻ്റെ ഒരു ഏകാധിപത്യ ഭരണം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ തലമുറക്കാർ തമിഴ്നാട് കോൺഗ്രസ് ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവർ മൂക്കത്ത് വിരൽ വയ്ക്കും. ഇന്നൊരു മുഖ്യ പ്രതിപക്ഷം പോലും അല്ല കോൺഗ്രസ് തമിഴ്നാട്ടിൽ. ദേശീയ പാർട്ടികളൊക്കെ അത്, കോൺഗ്രസ് മാത്രമല്ല, അവിടെ പ്രാദേശിക പാർട്ടികൾ. അപ്പോൾ ഈ ദ്രാവിഡ പാർട്ടികൾ ആദ്യമായിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 57-ൽ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്നു എന്ന് പറയുന്ന പോലെ ദ്രാവിഡ സംസ്കാരമുള്ള പാർട്ടി ബാലറ്റ് പേപ്പറിലൂടെ ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ അധികാരത്തിൽ വന്നു. അന്നത്തെ കാലത്ത് ഈ സമരം നടക്കുന്ന കാലത്തൊക്കെ ഈ രാമലീലയ്ക്ക് പകരം രാവണലീലയായിരുന്നു. ശ്രീരാമൻ്റെ രൂപത്തിനെ ചെരുപ്പ് കൊണ്ടെറിഞ്ഞ് രാമസ്വാമി നായിക്കാരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന വിപ്ലവകരമായിട്ടുള്ള കുറേ സമരങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ അണ്ണാദുരൈ വന്നപ്പോഴാണ് കുറച്ചുകൂടെ പ്രായോഗികമായിട്ട് ചിന്തിക്കണം, വെറും ദ്രാവിഡ സംസ്കാരം മാത്രം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ചിലവാവില്ല, രാഷ്ട്രീയം കൂടെ എടുക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ദ്രാവിഡ ഘടകത്തിൽ നിന്ന് ദ്രാവിഡ മുന്നേറ്റ ഘടകം ഉണ്ടായി. പിന്നെ അതിൻ്റെ പ്രാർത്ഥന തുടർന്നാണ് അണ്ണാ ദ്രാവിഡ മുന്നേറ്റ ഘടകമൊക്കെ ഉണ്ടായത്. അപ്പോൾ അവിടെ മുഖ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ദ്രാവിഡ രാഷ്ട്രീയമായിട്ട് അരങ്ങേറിയത് ഇന്ത്യയിൽ തമിഴ്നാട്ടിലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ചാതുർവർണ്ണ്യത്തിൽ പൂജ ചെയ്യുന്നവൻ ബ്രാഹ്മണൻ, കച്ചവടം നടത്തുന്ന വൈശ്യർ, യുദ്ധം ചെയ്യുന്നവർ ക്ഷത്രിയൻ, ബാക്കി എല്ലാവരും ശൂദ്രന്മാരാണ്. ഇതിപ്പോൾ ചിലരുടെയൊക്കെ ധാരണ ശൂദ്രരെന്ന് പറഞ്ഞാൽ ദളിതരാണ്. അവർ ഇതിലേക്കൊന്നും വന്നിട്ടില്ല, ഈ വിഭാഗത്തിലേക്കൊന്നും അന്നേ ഇല്ല. അന്ന് ശൂദ്രരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ നായന്മാരാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ മുന്നോക്ക സമുദായക്കാരാണ്. ഇപ്പോൾ ബ്രാഹ്മണർ ഉണ്ടെങ്കിലും അവരൊന്നും അത്ര ഒരു പൊതുരംഗത്തേക്കൊന്നും അധികം ഇല്ല. പഴയ ബ്രാഹ്മണ സംസ്കാരമൊന്നും ഇപ്പോഴില്ലല്ലോ. കാരണം ബ്രാഹ്മണർ ഉണ്ടെങ്കിലും അവർക്ക് രാഷ്ട്രീയ രംഗത്തൊക്കെ അത്ര മുന്നോക്കാവസ്ഥയിലല്ല. പിന്നെ ക്ഷത്രിയർ കുറച്ച് രാജവംശങ്ങളുണ്ടെന്നല്ലാതെ അവർ അത്ര അറിയപ്പെടുന്നവരൊന്നുമല്ല. ഇപ്പോൾ ഈ കേരളത്തിലെ മുന്നോക്ക സമുദായം എന്ന് പറഞ്ഞാൽ നായന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ശൂദ്രരെന്ന് പറഞ്ഞാൽ വെറും ദളിതരാണ് എന്നുള്ളൊരു ചിന്താഗതി ഇപ്പോഴത്തെ തലമുറക്കാർക്കുണ്ട്. അതായത് അവർ ഈ ഭാഗത്തേക്കേ വന്നിരുന്നില്ല. കേരളത്തിൻ്റെ പഴയൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണർ ഏറ്റവും മേലെ, അത് കഴിഞ്ഞാൽ പിന്നെ ക്ഷത്രിയ, അങ്ങനെ ഒരു രാജവംശങ്ങളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ തിരുവിതാംകൂർ രാജവംശം, കൊച്ചി രാജവംശം, മലബാറിലെ സാമൂതിരി, പിന്നെ നായർ സമുദായമാണ് ഏറ്റവും. വൈശ്യരുടെ അങ്ങനെ ഇവിടെ ഇല്ല, കാരണം നായന്മാരാണ് ഇവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ബ്രാഹ്മണരെ കാണുമ്പോൾ ഒരു ബഹുമാനം, അവരെല്ലാം തികഞ്ഞവരാണ്. അതുകൊണ്ട് അവർ ദൈവത്തിനെ പൂജിക്കുന്ന അവർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നുള്ളൊരു ഇത്. ക്ഷത്രിയന്മാർക്ക് മാത്രമേ ഭരിക്കാനുള്ള അവകാശമുള്ളൂ, കാരണം ജനാധിപത്യം ഇല്ലാത്ത കാലമാണ്. ഇതെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ ഇന്ത്യയിലും ദളിത് വംശജരെയൊക്കെ വളരെയധികം അവഗണിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ചില സന്ദർഭങ്ങളിൽ നിറവ്യത്യാസം ഇന്നും നമ്മുടെ സമൂഹത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. അതിപ്പോൾ ഏത് സമുദായക്കാർ കറുപ്പ് നിറാണെങ്കിലും അവർക്കൊരു ഡിസ്ക്വാളിഫിക്കേഷൻ സമൂഹം നൽകുന്നുണ്ട്. അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം, ഒരു കല്യാണ ആലോചന വരിക. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒന്നുകിൽ മാട്രിമോണിയോ അല്ലെങ്കിൽ നേരിട്ട് തന്നെയാണ് ഇപ്പോൾ സെലക്ഷൻ. അതുകൊണ്ട് ഇപ്പോൾ രക്ഷിതാക്കൾക്ക് കാര്യമായിട്ടുള്ള റോളൊന്നും വഹിക്കാനൊന്നുമില്ല, അവർ തന്നെ നേരിട്ട് സെലക്ട് ചെയ്തോളും. പക്ഷേ സാധാരണ വിവാഹാലോചന വരുമ്പോൾ ആ പയ്യൻ എങ്ങനെയുണ്ട്, ആ നല്ല മിടുക്കനാണ്, എന്താ ക്വാളിഫിക്കേഷൻ, എന്താ ഡിഗ്രി കഴിഞ്ഞു, ആട്ടെ കാണാൻ എങ്ങനെയാണ്, കാണാൻ നല്ല വെളുത്ത നിറമാണ്, അപ്പോൾ തന്നെ മെയിൻ ക്വാളിഫിക്കേഷനായി. അങ്ങനെ വരുമ്പോൾ അവിടെ നിറത്തിനൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് റിട്ടയർ ചെയ്ത നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അവർ തന്നെ പറഞ്ഞല്ലോ, ഭർത്താവിന് വെളുപ്പ് ഭാര്യയ്ക്ക് കറുപ്പ് എന്ന് പറഞ്ഞ് അവരെ പോലും അധിക്ഷേപിക്കുന്ന. അപ്പോൾ അവരുടെ സമുദായത്തിൻ്റെ അല്ല, സമുദായം പറയുമ്പോൾ മുന്നോക്ക സമുദായം തന്നെ, പക്ഷേ നിറം കറുപ്പായി പോയി എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതി പൊതുവായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ജാതികളിലും കറുപ്പുള്ളവരുമുണ്ട്, വെളുപ്പുള്ളവരുമുണ്ട്. നായർ സമുദായത്തിലും കറുപ്പ് നിറക്കാരുണ്ട്, ബ്രാഹ്മണരിലും ഉണ്ട് കറുപ്പ് നിറം, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും നല്ല വെളുത്ത നിറമുള്ളവരുമുണ്ട്. അപ്പോൾ ഈ നിറം ഇപ്പോൾ പക്ഷേ എങ്കിലും ആ കറുപ്പ് നിറത്തിനോട് ഒരു അലർജി ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് പറയുമ്പോൾ പണ്ട് കാലത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു, അതായത് ആ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ചില ഭാഗങ്ങൾ ഇപ്പോഴത്തെ ഈ തലമുറയിലും കാണാൻ കഴിയും. ഇപ്പോൾ JC ഡാനിയലിൻ്റെ ട്രസ്റ്റാണല്ലോ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. JC ഡാനിയലിനെ കുറിച്ചൊരു ഫിലിം ഇറങ്ങിയിരുന്നല്ലോ, സെല്ലുലോയിഡ്. അപ്പോൾ അതിൽ തന്നെ ഒരു വാചകമുണ്ട്, ഒരു സവർണനായ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച്, ഞാൻ പേരൊന്നും പറയുന്നില്ല, സവർണനായ ഉദ്യോഗസ്ഥനെ കുറിച്ച് പ്രമുഖ ഗാനരചയിതാവായ വ്യക്തി പറയുന്നുണ്ടല്ലോ, കാര്യം അവൻ എൻ്റെ സുഹൃത്തൊക്കെ തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷേ ഇടയ്ക്ക് സവർണൻ്റെ ഒരു അധോവായി അവനുണ്ടാവും എന്ന് പറയുന്നൊരു സെൻറ്റൻസ് ആ സിനിമയിൽ. അതുപോലെ ഇടയ്ക്ക് ഈ വെളുപ്പിൻ്റെ ഒരു അധോവായു പലർക്കും നമ്മുടെ സമൂഹത്തിൽ ബാധിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴെ തന്നെ ഏറ്റവും വിവാദമുണ്ടല്ലോ നമ്മുടെ റാപ്പ് വേടനെ കുറിച്ച്. ഇവിടെയും അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനും ആളുകളിപ്പോൾ താല്പര്യം എടുക്കുന്നുണ്ട്. അതും ഇതിൻ്റെ ഒരു ഘടന തന്നെയാണ്. ഈ ഒരു പഴയൊരു ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ഒരു ഭാഗം തന്നെയാണ് ഇങ്ങനെയുള്ള വിമർശനങ്ങൾ. കാരണം എല്ലാ സംഗീതങ്ങളും ഇപ്പോൾ ശാസ്ത്രീയമൊന്നുമല്ലല്ലോ. ഇപ്പോഴത്തെ യങ് ജനറേഷന് ഇപ്പോൾ നമ്മളൊരു അതിൽ കഥകളി വെക്കുക, എത്ര പേരുണ്ടാകും കഥകളി കാണാൻ? ഒരു 10-15 പേര്. പക്ഷെ അമേരിക്കയിലൊക്കെ നല്ല മാർക്കറ്റാട്ടോ. ഇവിടെ നമുക്ക് മാർക്കറ്റില്ല. ഇവിടെ ഒരു കഥകളി വെച്ചാൽ ഒരു 15-20 ആളുകളുണ്ടാവും. അതേസമയത്ത് ഡിസ്കോ പരിപാടി വെച്ചാൽ നല്ല ആൾക്കൂട്ടായിരിക്കും, ടിക്കറ്റ് മറ്റേ കിട്ടാത്ത അവസ്ഥയും അതിൻ്റെ പേരിൽ വഴക്കുമുണ്ടാവും. അത് ഇവിടെ പതിവാണ്. നമ്മുടെ ഓണാഘോഷത്തിന് വരെ എനിക്കറിയാം, ഓണാഘോഷത്തിന് വരെ ഈ കഥകളിക്കൊന്നുമല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, വെസ്റ്റേൺ മ്യൂസിക്കിന് തന്നെ എല്ലായിടത്തും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അവർക്കാർക്കൊരു കുറ്റമില്ല. വേടൻ മാത്രം ചെയ്യുമ്പോൾ എന്തായാലും ഇത്ര കുറ്റം? അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഈ മനസ്ഥിതിയുടെ ഭാഗമാണ്. അതായത് എത്രയോ കാലം മുമ്പ് തന്നെയുള്ള ഈ ഒരു മനസ്ഥിതി സ്വാതന്ത്ര്യം കിട്ടി 78 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ഹൈടെക് യുഗത്തിൽ ഞാനും നിങ്ങളും താമസിക്കുമ്പോഴും ജീവിക്കുമ്പോഴും ഇതിന് മാറ്റമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.